നിന്നരികത്തായ് ഭാഗം 100. രാവിലെ തന്നെ അച്ചു അഞ്ജുവിനെയും മഞ്ജുവിനെയും വിളിച്ച് രേവതിയെ എന്തിനാ അങ്ങനെയൊക്കെ പറഞ്ഞതെന്ന് ചോദിച്ച് വഴക്ക് പറഞ്ഞിരുന്നു. ചേട്ടന്റെ വഴക്ക് കേട്ട് അവർക്ക് ഒരു മറുപടിയും പറയാനില്ലായിരുന്നെങ്കിലും ഫോൺ വെച്ചപ്പോൾ അതിനും രേവതിക്ക് പഴി കേൾക്കേണ്ടി വന്നു. ഈ അഞ്ജുവും മഞ്ജുവും എന്താ ഇങ്ങനെയെന്നാ ഞാൻ ആലോചിക്കുന്നേ. ഓഫീസിൽ പോകും വഴി രമ്യയോട് രേവു എല്ലാം പറഞ്ഞപ്പോൾ അവൾ മനസ്സിൽ വന്നത് പറഞ്ഞു. എനിക്കറിയില്ല ചേച്ചി, അച്ചേട്ടൻ ചോദിച്ചപ്പോൾ സങ്കടം കൊണ്ട് ഞാനെല്ലാം പറഞ്ഞും പോയി. ഇല്ലാത്തത് പറഞ്ഞ് എന്നെ കുറ്റക്കാരിയാക്കുന്നത് കണ്ടപ്പോൾ സഹിച്ചില്ല, അതുകൊണ്ട് പറഞ്ഞു പോയതാ. അതിപ്പോ എനിക്ക് തന്നെ വിനയായി. രേവു ഒരു നെടുവേർപ്പോടെ പറഞ്ഞു. നീ അച്ഛനോട് പറഞ്ഞത് തന്നെയാ ശരി, അവനും മനസ്സിലാക്കട്ടെ പെങ്ങന്മാരുടെ സ്വഭാവം. എന്നാലും ചേച്ചി, അനിയത്തിമാരല്ലേ, കൂടപ്പിറപ്പുകൾ തമ്മിൽ വഴക്കുണ്ടാക്കുന്നത് എനിക്ക് കണ്ടു നിൽക്കാൻ കഴിയില്ല. അതാ ഞാനൊന്നും പറയാത്തതും. അതൊക്കെ നിന്റെ തോന്നലാ രേവു. എന്തുണ്ടെങ്കിലും അച്ഛനോട് പറയാൻ മടിക്കരുത്. അവസാനം നിനക്ക് അവനെ കാണൂ. രമ്യ പറഞ്ഞുകൊണ്ട് മുന്നേ നടന്നു. രമ്യ പറഞ്ഞതെല്ലാം ആലോചിച്ചുകൊണ്ട് രേവതിയും അവൾക്ക് പിന്നാലെ നടന്നു. ദിവസങ്ങൾ കടന്നുപോയി. ഡോ, നമുക്കിന്ന് ഒരു ഔട്ടിങ്ങിന് പോയാലോ? ഉച്ചയ്ക്ക് ഓഫീസിലിരിക്കുമ്പോഴാണ് ആരുവിനോട് അനന്ത് വന്ന് ചോദിക്കുന്നത്. ഇന്നോ? ഇന്നെനിക്ക് അർജന്റായി ചെയ്തു തീർക്കേണ്ട കുറച്ച് ജോലിയുണ്ട്. ആരു അവനെ നോക്കി ദയനീയമായി പറഞ്ഞുകൊണ്ട് വീണ്ടും തന്റെ ജോലി തുടർന്നു. അനന്ത് അവളെ ഒന്ന് കൂർപ്പിച്ചു നോക്കിക്കൊണ്ട് അവൾ തുറന്നു വെച്ചിരിക്കുന്ന ഫയൽ അടച്ചു വെച്ചു. എന്താ നന്ദോട്ടാ പ്ലീസ്, ഞാനിതൊന്നു. ദേ ഒരൊഴിവും പറയണ്ട. അച്ഛനോട് ഞാൻ സമ്മതം ചോദിച്ചിട്ടാ ഇങ്ങോട്ട് വന്നേ. എന്തേലും ബാക്കിയുണ്ടെങ്കിൽ അച്ഛനും ചേട്ടനും കൂടി ഹാൻഡിൽ ചെയ്തോളാമെന്നും പറഞ്ഞിട്ടുണ്ട്. അവൻ അവളോട് പറഞ്ഞിട്ട് അവൾക്കെതിർവശം ഇരുന്നു. കുറച്ചുനേരം ഭാര്യയുടെ കൂടെ ചെലവഴിക്കാൻ നോക്കിയ എന്നെ പറഞ്ഞാൽ മതിയല്ലോ. ആദ്യമൊക്കെ ഒന്ന് അടുത്ത് കിട്ടാൻ കൊതിച്ചിരുന്ന പെണ്ണാ, ഇപ്പോ അടുത്ത് കിട്ടിയിട്ടും നമ്മളെന്നും ഒരു മൈൻഡും ഇല്ല. അവളെ ഇടം കണ്ടിട്ട് ആരോടൊന്നില്ലാതെ അവൻ പറയുന്നത് കേട്ട് അവളൊരു ചിരിയോടെ അവനെ നോക്കി. അവനെപ്പോഴും മുഖം കറുപ്പിച്ചാണ് ഇരിക്കുന്നത്. ആരു എണീറ്റ് ചെന്ന് അവനടുത്തുള്ള ചെയറിലിരുന്നു. മറ്റൊന്നും പറയാതെ അവന്റെ കയ്യിൽ ചുറ്റിപ്പിടിച്ച് ആ തോളിലേക്ക് തല ചായ്ച്ചിരുന്നു. ആരു പറഞ്ഞു എനിക്ക് വേണ്ടെന്ന്? എന്റെയാ, എന്റെ മാത്രം. അവൾ പതിഞ്ഞ ശബ്ദത്തോടെ അവനോട് പറഞ്ഞപ്പോൾ അവന്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. എന്നിട്ടാണോ ഇവിടെ ഇരിക്കുന്നേ? അവൻ ചോദിച്ചപ്പോൾ അവൾ സംശയത്തോടെ അവനെ നോക്കി. അപ്പോൾ തന്നെ അവളെ അവിടെ എണിപ്പിച്ച് അവൻ തന്റെ മടിയിലേക്ക് ഇരുത്തിയിരുന്നു. അവൾ പകപ്പോടെ അവനെ നോക്കിയിരിക്കുമ്പോൾ അവളെ ചുറ്റിപ്പിടിച്ച് ഒരു ചിരിയോടെ അവനും ഇരുന്നു.
നിന്റെയാണെങ്കിൽ ഇങ്ങനെ ചേർന്നിരിക്കണ്ടേ? കൈകൾ അവളിൽ ഒന്നുകൂടി മുറുക്കിക്കൊണ്ട് അവൻ പറയുമ്പോൾ അവൾ സ്വബോധത്തിലേക്ക് വന്ന പോലെ അവനിൽ നിന്നും എണീറ്റ് മാറാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. അടങ്ങിയിരിക്ക് പെണ്ണേ. അവനവളുടെ കൈകൾ കൂടി കൂട്ടിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞപ്പോൾ അവൾ ദയനീയമായി അവനെ നോക്കുന്നുണ്ട്. ആരേലും വരുംട്ടോ നന്ദേട്ടാ, കണ്ടാൽ ഷോ എനിക്ക് വേണ്ടട്ടോ, എന്നെ വിട്ടേ. അവൾ അവനെയും ഡോറിലേക്കും മാറി മാറി നോക്കിക്കൊണ്ട് പതർച്ച നിറഞ്ഞ വാക്കുകളോടെ പറഞ്ഞു. വന്നാലെന്താ, താൻ എന്റെ ഭാര്യയും ഞാൻ തന്റെ ഭർത്താവല്ലേ, പിന്നെന്താ പ്രശ്നം? അവനൊരു കൂസലും ഉണ്ടായിരുന്നില്ല. ഷോ, എന്നാലും നാണക്കേടാണ്. ദേ പെണ്ണെ, മിണ്ടാതിരുന്നോ, നിന്റെ ശബ്ദം പോലും എനിക്കിപ്പോ എന്നെ തന്നെ നിയന്ത്രിക്കാൻ കഴിയാതെ വരുന്നുണ്ട്. വളരെ പതിഞ്ഞ ശബ്ദത്തോടെ അവളുടെ ചെവിക്കരികിൽ അവൻ പറയുന്നത് കേട്ട് അവളൊരു നിമിഷം കണ്ണുകളടച്ചിരുന്നു. അത്രയും ആർദ്രമായ സ്വരത്തോടെയാണ് അവനത് പറഞ്ഞത്. എന്റെ കൺട്രോൾ പോയാൽ പിന്നെ എന്റെ പെണ്ണ് താങ്ങൂല കേട്ടോ. വീണ്ടും ഒരു സ്വകാര്യം പോലെ അവൻ പറഞ്ഞപ്പോൾ അവൾ വിറയാർന്ന കണ്ണുകളോടെ അവനെ നോക്കി. കട്ടെടുക്കാൻ അറിയാനിട്ടല്ല, നിന്റെ പൂർണ്ണ മനസ്സോടെ നമ്മൾ പൂർണ്ണതയിലേക്ക് എത്തുമ്പോൾ അതൊരു പ്രത്യേക ഫീലാ. അവളുടെ പിടയുന്ന കണ്ണുകളിലേക്ക് നോക്കിക്കൊണ്ട് അവൻ പറയുമ്പോൾ അവന്റെ വിരലുകൾ അവളുടെ താടിത്തുമ്പിൽ തലോടുന്നുണ്ടായിരുന്നു. അവന്റെ സ്പർശനവും വാക്കുകളും അവളെ മറ്റൊരു ലോകത്തേക്ക് എത്തിക്കുകയായിരുന്നു. ഇതുവരെ അനുഭവിക്കാത്ത ഒരു ലോകത്തേക്ക്. അതിന് മുന്നോടിയായി അവളിൽ വിയർപ്പ് കണങ്ങൾ പ്രത്യക്ഷപ്പെട്ടു തുടങ്ങി. അവന്റെ കണ്ണുകൾ അവളുടെ മേൽചുണ്ടിന് മീതെയുള്ള വിയർപ്പ് കണങ്ങൾക്ക് മീതെ ദൃഷ്ടിയൂന്നി നിൽക്കുമ്പോൾ അവയെ സ്വന്തമാക്കാനുള്ള ആഗ്രഹവും അവനിൽ നുരന്നു പൊന്തി. അവളിലേക്ക് മുഖം അടുപ്പിക്കുമ്പോൾ ഇരുവരുടെയും ഹൃദയം ഒരുപോലെ മിടിക്കുന്നത് പോലെ അവർക്ക് തോന്നിപ്പോയി. പെട്ടെന്ന് ആരോ വാതിൽ തുറന്നു വന്നതും അനന്തു തട്ടിപ്പിടഞ്ഞ് അവളെ വേഗം തന്റെ മടിയിൽ നിന്നും എണീപ്പിച്ചു. അവളും അവനും ഞെട്ടിക്കൊണ്ട് മുന്നിലേക്ക് നോക്കുമ്പോൾ അഭിയായിരുന്നു അത്. ആരോ അപ്പോൾ തന്നെ മുഖം തിരിച്ച് അവരിൽ നിന്നും തിരിഞ്ഞു നിന്നു. മുഖത്ത് പറ്റിപ്പിടിച്ച വിയർപ്പ് തുള്ളികൾ സാരിത്തലപ്പ് കൊണ്ട് തുടച്ചു മാറ്റുമ്പോൾ അഭിയെ ഫേസ് ചെയ്യാൻ അവൾക്ക് വല്ലാത്ത മടി തോന്നി. സോറി, ഞാൻ ഇതിവിടെ വെക്കാൻ നിങ്ങൾ പോയെന്നാ വിചാരിച്ചേ. അഭിക്കും അവിടേക്ക് കയറി വന്നത് വല്ലാത്ത ചമ്മൽ നിറച്ചു. അവനിങ്ങോട്ട് വന്നതിൽ മനസ്സിൽ സ്വയം വഴക്ക് പറയുന്നുണ്ടായിരുന്നു. ഇല്ല ചേട്ടാ, ഇറങ്ങാൻ നിൽക്കുമായിരുന്നു. അനന്തു അവനോട് എങ്ങനെയൊക്കെയോ പറഞ്ഞൊപ്പിച്ചു. അവരുടെ അവസ്ഥ മനസ്സിലാക്കി അഭി വേഗം കയ്യിലുള്ള ഫയൽ പിടിച്ച് വേഗം തിരികെ തന്നെ പോയി. അവൻ പോയതും അനന്തു നെറ്റിയിൽ കൈവച്ച് തടവി. ഇങ്ങനെയൊന്നും പ്രതീക്ഷിച്ചതല്ല, അല്ലെങ്കിൽ ആ വാതിൽ ലോക്ക് ചെയ്ത് വന്നേനെ. അവൻ മനസ്സിൽ പറഞ്ഞുകൊണ്ട് ചുണ്ടിൽ വിരൽ വെച്ച് ചിരിച്ചു. അപ്പോഴാണ് അടുത്ത് നിൽക്കുന്നവളുടെ കയ്യിൽ നിന്നും നല്ലൊരു പിച്ച് കിട്ടിയത്. ഹാ, എന്താ പെണ്ണെ, പിച്ച് പറിച്ചെടുത്തല്ലോ. അവളുടെ കൈ തട്ടിമാറ്റിക്കൊണ്ട് അവൻ പറഞ്ഞപ്പോൾ അവൾ മുഖവും വീർപ്പിച്ച് അവനെ നോക്കുന്നുണ്ട്. ഞാൻ അപ്പോഴേ പറഞ്ഞതല്ലേ ആരേലും വരുന്ന്.
മുഖം വീർപ്പിച്ചുകൊണ്ട് തന്നെയാണ് അവളുടെ മറുപടി. അത് കേട്ട് അവൻ ഒന്നുകൂടി അവളിലേക്ക് ചേർന്ന് നിന്നു. അവൾ ടേബിളിലേക്ക് ചാരി ഒന്ന് പിറകോട്ട് ആഞ്ഞുപോയി. ആരും വന്നില്ലായിരുന്നെങ്കിൽ ഒന്ന് കിട്ടിയേനെ അല്ലേ? അവന്റെ മുഖം കള്ളച്ചിരിയായിരുന്നു. കിട്ടും കിട്ടും, നല്ല ചുട്ടടി കിട്ടിയേനെ, അവൾ അവനോട് പറഞ്ഞു. അപ്പോൾ തന്നെ അവൻ അവളുടെ കവിളിൽ അമർത്തി മുത്തം വെച്ചു. കിട്ടിയാലും കുഴപ്പമില്ല, പകരം ഞാനീ മുഖം മുഴുവനും മുത്തി ചോപ്പിച്ചോളാം, അവൻ പറഞ്ഞുകൊണ്ട് അവളുടെ കവിളിലൊന്ന് തലോടി പുറത്തേക്ക് നടന്നു. അതെ, സ്വപ്നം കാണാതെ വേഗം വന്നേക്കണ പെണ്ണെ, ഞാൻ താഴെ ഉണ്ടാകും. ഡോർ തുറക്കാൻ നേരം അവൻ അവളെ ഓർമ്മിപ്പിച്ചുകൊണ്ടാണ് പുറത്തേക്ക് പോയത്. അവൻ പോയ വഴിയെ നോക്കി നിൽക്കുമ്പോൾ അവൻ പറഞ്ഞതെല്ലാം ഓർത്ത് അവളുടെ ചുണ്ടിൽ നാണത്തിൽ കലർന്ന പുഞ്ചിരിയുണ്ടായിരുന്നു. നമ്മൾ എങ്ങോട്ടാ നന്ദോട്ടാ പോകുന്നേ? ഓഫീസിൽ നിന്നും യാത്ര തിരിച്ചപ്പോൾ ആരു അവനോട് ചോദിച്ചു. സ്റ്റീരിയോയിൽ നിന്നും വരുന്ന പ്രണയഗാനത്തിന് അവൻ ചെറുതായി മൂളുന്നുണ്ട്. സർപ്രൈസാണ് ഭാര്യേ. അവളെ നോക്കി ഒരു പ്രത്യേക ചിരിയോടെ അവൻ പറഞ്ഞപ്പോൾ പിന്നെയൊന്നും ചോദിക്കാൻ അവൾ പോയില്ല. കുറച്ചേരം ദൂരം മുന്നോട്ട് പോയപ്പോൾ അവൾക്ക് മനസ്സിലായി എവിടേക്കാ പോകുന്നേന്ന്. അവൾ ഒട്ടൊരു അത്ഭുതത്തോടെ അവനെ നോക്കി. എന്താ ഇപ്പൊ വീട്ടിലേക്ക്? അവൾ അതേ മുഖത്തോടെ തന്നെ അവനോട് ചോദിച്ചു. അവളുടെ വീട്ടിലേക്കാണ് അവർ പോകുന്നത്. ചുമ്മാ കുറച്ച് ദിവസമായി വിചാരിക്കുന്നു. അന്ന് ക്ഷേത്രത്തിൽ പോയപ്പോൾ പോകാൻ പറ്റിയില്ലല്ലോ, അപ്പോ ഇന്നെന്തായാലും പോകാമെന്ന് വെച്ചു. വീട്ടിലേക്കാണെങ്കിൽ ചേച്ചിയെയും അഭിയേട്ടനെയും വിളിക്കായിരുന്നു. ചേട്ടന് നാളെ ഒരു മീറ്റിംഗ് ഉണ്ടെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞതാ, അപ്പോ നമ്മളോട് പോയി പോന്നോളം പറഞ്ഞു. അവർ മറ്റൊരു ദിവസം പോകാന്ന്. അവളുടെ തലയിൽ ഒന്ന് തഴുകിക്കൊണ്ടാണ് അവനത് പറഞ്ഞത്. അവൾ ചിരിച്ചുകൊണ്ട് അവനെ നോക്കിയിരുന്നു. അവന്റെ മുഖം അത്രയും സന്തോഷത്തിൽ കാണുമ്പോൾ അവളുടെ ഉള്ളവും നിറഞ്ഞിരുന്നു. അധികം വൈകാതെ അവർ വീട്ടിലേക്ക് എത്തിയിരുന്നു. അച്ഛനും അമ്മയും സന്തോഷത്തോടെ അവരെ അകത്തേക്ക് ക്ഷണിച്ചു. വീട്ടിലെത്തിയപ്പോൾ രാത്രിയാകാറായിരുന്നു. അതുകൊണ്ട് ഭക്ഷണമൊക്കെ കഴിച്ച് അച്ഛനോടും അമ്മയോടും കുറച്ചു നേരം വർത്താനം പറഞ്ഞിരുന്നാണ് അവർ മുറിയിലേക്ക് പോയത് തന്നെ. മുറിയിലെത്തിയപ്പോൾ അനന്തു ഡ്രസ്സ് പോലും മാറാതെ ബെഡിലേക്ക് ഒറ്റ കിടത്തായിരുന്നു. കൈ രണ്ടും വിരിച്ചു വെച്ച് ബെഡിൽ മലർക്കെ അവൻ കിടന്നു. ഫ്രഷാകണ്ടേ? അവൾ വാതിലടച്ചുകൊണ്ട് അവനോട് തിരക്കി. അത് കേട്ട് തലയിൽ കൈ താങ്ങി അവളെ നോക്കി ഒരു വശത്തേക്ക് അവൻ ചെരിഞ്ഞു കിടന്നു. ഫ്രഷൊക്കെ ആകാം, താൻ ഇങ്ങോട്ട് വാ. അവൻ അവളെ തന്റെ അരികിലേക്ക് വിളിച്ചപ്പോൾ ഒന്ന് സംശയിച്ചിട്ടാണെങ്കിലും അവൾ അവനരികിൽ ചെന്നിരുന്നു. അപ്പോൾ തന്നെ അവൻ അവളുടെ മടിയിലേക്ക് തലവെച്ച് കിടന്നു. അവന്റെ ആ നീക്കത്തിൽ ഒന്നന്താളിച്ചെങ്കിലും അവളുടെ വിരലുകൾ അറിയാതെ അവന്റെ തലമുടിയിൽ തലോടി തുടങ്ങി. ഈ മുറിയിൽ വെച്ചല്ലേ താൻ ഞാനുമായുള്ള ഒരുപാട് സ്വപ്നങ്ങൾ നെയ്തു കൂട്ടിയത്? അവന്റെ വാക്കുകൾ കേട്ട് ഒരു പിടിച്ചലോടെ അവനെ നോക്കുമ്പോൾ അവൻ കണ്ണുകൾ അടച്ച് കിടക്കുകയായിരുന്നു. അവനെ തലോടിയിരുന്ന കൈകൾ പതിയെ നിശ്ചലമായി. പറ ആരു. അവൻ കണ്ണുകൾ തുറന്ന് അവളുടെ കണ്ണുകളിലേക്ക് നോക്കി. മറുപടിയായി വളരെ പതിയെ അവളൊന്ന് മൂളി.
സ്വപ്നം കണ്ടതൊക്കെയും നഷ്ടപ്പെടുമെന്ന് തോന്നിയപ്പോൾ ഒരുപാട് വേദനിച്ചതും ഈ മുറിയിൽ തന്നെയല്ലേ? അവനത് ചോദിച്ചപ്പോൾ അവളുടെ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പി. തൊണ്ടക്കുഴിയിൽ സങ്കടം വന്ന് പൊതിഞ്ഞു നിൽക്കുന്നത് പോലെ. ആരോടും പറയാതെ ഈ മുറിയിൽ നിശബ്ദമായിരുന്ന് കരഞ്ഞതെല്ലാം ഒറ്റ നിമിഷം കൊണ്ട് അവളുടെ മനസ്സിലേക്ക് ഓടിയെത്തി. തന്റെ പ്രണയത്തെ ഓർത്ത് വേദനിച്ച ഓരോ രാവുകളും തള്ളി നീക്കിയത് തന്റെ കണ്ണുനീർ കൊണ്ടാണെന്ന് അവൾ ഓർത്തു. അവളെ സംബന്ധിച്ച് ഓരോ നിമിഷങ്ങളും കഠിനമേറിയതായിരുന്നു.